ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിലെ വലിയൊരു പൊട്ടിത്തെറിയും സംഘർഷങ്ങളൊക്കെയാണ് ഇപ്പൊ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ദിവസം കൊണ്ട് ഗൗതമിന്റെയും അഭിരാമിയുടെയും ആ ഒരു അവർക്കിടയിലുള്ള ഒരു പ്രശ്നങ്ങളും അതറിയാതെ നന്ദയും ഈ പിങ്കിയൊക്കെ ആയിട്ട് ഇന്ദിവരത്തിൽ നടത്തിയ വലിയൊരു ഭൂകമ്പങ്ങളും അതിനുശേഷം സത്യങ്ങൾ മനസ്സിലാക്കിയ നന്ദ നേരെ ഗൗതമിന്റെ അടുത്തോട്ട് പോകുന്ന രംഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്നാൽ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയാണ് നന്ദ ഗൗതമിന്റെ അടുത്തേക്ക് പോയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു കൂടിക്കാഴ്ചയോടുകൂടി നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതം തകരുമോ? അവർ തമ്മിൽ പിരിയുമോ? അതോ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമോ? നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടക്കുമോ എന്നൊക്കെ നോക്കാം. എന്തായാലും കുറേ ദിവസം കൊണ്ട് കഥ ഭയങ്കരമായിട്ട് ലാഗടിച്ച് ലാഗടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണുന്നവർക്ക് പോലും ചെറിയൊരു ഇൻട്രസ്റ്റ് കുറവുണ്ട്. എനിക്ക് പോലും ഇപ്പോൾ മുമ്പാണെങ്കിൽ നമ്മൾ ഈ ഒരു chandrikayil aliyunna chandrakantham serial എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. എന്നാൽ ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് നന്ദയുടെയും പിന്നെ ഗൗതമിന്റെയും ഇടയിലുള്ള ആ ഒരു പ്രശ്നവും പിന്നെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളും ഇത് മാത്രം, ഇല്ലെങ്കിൽ നന്ദ സത്യങ്ങൾ അറിയണം, ഇല്ലെങ്കിൽ ആ ഒരു കാര്യം അവർ തമ്മിൽ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് പോലും മനസ്സിലാവുന്നില്ല. ആ രീതിയിൽ ഭയങ്കരമായിട്ട് ലാഗരിച്ചുകൊണ്ടിരിക്കുവാണ്. ഒരാഴ്ച കൊണ്ട് തീർക്കേണ്ട കഥ ഇപ്പോൾ 2-3 ആഴ്ച കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. എന്തായാലും ഇതിന്റെ മുന്നോടിയായിട്ട് ഇന്ന് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇന്ന് ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ നടക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നന്ദ നേരെ ഗൗതമിനെ വിളിക്കുകയും എന്നിട്ട് ഗൗതമിനോട് സംസാരിക്കുവാണ്. ഞാൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് ഗൗതം ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലതാണ്. ഞാനിവിടെ ഗൗതം മുമ്പ് അവിടെ അഭിരാമിയും കൊണ്ട് പോയ ഹോസ്പിറ്റലിലാണ് നിൽക്കുന്നതെന്നും ഗൗതം ഇവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അങ്ങോട്ട് വരും, പിന്നെ അത് വലിയൊരു പ്രശ്നങ്ങളാകും, അതുകൊണ്ട് ഗൗതം ഇപ്പോൾ ഇവിടെ എത്തിയേ പറ്റത്തുള്ളൂ എന്ന് നന്ദ പറയുകയും അവസാനം ഗൗതം വരാം എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുവാണ്. അതിന് മുന്നേ തന്നെ ഗൗതം കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ അഭിരാമിയോട് യാത്രയും പറഞ്ഞു പോകുന്നതിന് മുന്നേ തന്നെ ഗൗതം ഒരു കാര്യം കൂടി പറഞ്ഞു, നീ നല്ലതുപോലെ സൂക്ഷിക്കണം, കാരണം ഇവിടെ നിനക്ക് അത്രത്തോളം സുരക്ഷിതമല്ല, നിനക്ക് അത്രത്തോളം സുരക്ഷിതമല്ലാത്ത സ്ഥലമാണിത്, അതുകൊണ്ട് നീ അത് നല്ലതുപോലെ സൂക്ഷിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞിട്ടാണ് ഗൗതം അവിടെ നിന്ന് പോകുന്നത്. ഗൗതം ആ ഹോസ്പിറ്റലിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് പോയതിന്റെ തൊട്ട് പിന്നാലെ തന്നെ അർജുനും അവിടേക്ക് വരുന്നുണ്ട്. അർജുൻ വന്നു. എന്നിട്ട് പേഷ്യന്റിന്റെ പേര് അഭിരാമി ഗൗതം എന്ന് പറയുകയും എന്നാൽ അങ്ങനെയുള്ളൊരു ആളെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുവാണ്. അങ്ങനെ ഇനിയിപ്പം എന്തായാലും ഞാൻ കണ്ടുപിടിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് അർജുൻ നേരെ ഹോസ്പിറ്റലിന്റെ അകത്തെല്ലാം തേടി നടക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി ഇത് ചെറുതായിട്ട് ഇടിച്ചു. അപ്പോൾ ഇത് സോറി എന്ന് പറഞ്ഞ് തിരിയുന്ന സമയത്ത് ആ പെൺകുട്ടിയെ കണ്ടു. അപ്പോൾ അത് പരസ്പരം ആർക്കും പെട്ടെന്ന് മനസ്സിലായില്ല. എന്നാൽ അതിനുശേഷം അർജുൻ ചോദിക്കുന്നുണ്ട്, ആമിയല്ലേ?
അപ്പോൾ അഭിരാമി അപ്പോൾ ആമി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. ഇത് മനസ്സിലായില്ലേ, ഞാൻ അർജുനാണ്. അപ്പോൾ ഇത് അവിടെ അഭിരാമിക്ക് മനസ്സിലായി ഇത് അർജുനാണ്, അർജുന്റെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ ഇനി കുറച്ചുകൂടി പ്രശ്നങ്ങൾ കൂടും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടാൻ വേണ്ടിയിട്ടാണ് അഭിരാമി ശ്രമിച്ചത്. എന്നാൽ അഭിരാമിയുടെ പിന്നാലെ അർജുനും വെച്ച് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അഭിരാമി നേരെ കതവ് കുറ്റിയിടാൻ വേണ്ടിയിട്ട് റൂമിൽ കയറി കതവ് കുറ്റിയിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും എന്നാൽ അർജുൻ പോയി കതവ് തള്ളി തുറന്ന് അകത്ത് കയറുകയും എന്നിട്ട് അഭിരാമിയോട് ചോദിക്കുകയാണ്, നീ എന്താ ആമി എന്നെ കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ, ഞാൻ നിന്റെ പിന്നാലെ വന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ ഓടിപ്പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ എന്താ ഇവിടെ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരു കാര്യം അന്വേഷിച്ച് വന്നതാണ്. ഏട്ടൻ ഗൗതമേട്ടന് ഇതേപോലെ ഒരു അഭിരാമി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് ഒരു റിലേഷൻ ഉണ്ടെന്നും അതിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വീട്ടിൽ തന്നെ ഭയങ്കര പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് അതിന്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്ന് അർജുൻ അഭിരാമിയോട് പറയുവാണ്. അപ്പോ ഇങ്ങനെ പറഞ്ഞു തീർന്ന സമയത്ത് അർജുന് ചെറിയൊരു സംശയം, നിന്റെ പേര് അഭിരാമി എന്നല്ലേ? മുമ്പ് ഞാൻ നിന്നെ ആമി ആമി എന്ന് വിളിച്ചുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, നിന്റെ പേര് അഭിരാമി എന്നല്ലേ? അതെ, അഭിരാമി എന്നാണ്. അപ്പോൾ ഗൗതം നിന്റെ കൂടെയുള്ള അഭിരാമി നീയാണോ എന്ന് ചോദിക്കുമ്പോൾ അഭിരാമി പറയുകയാണ് അത് ഞാനാണ്. ഞാൻ മുമ്പ് ട്യൂഷനിലൊക്കെ പഠിക്കുന്ന സമയത്ത് നിന്റെ പേര് വിളിക്കുന്നത് ഓർമ്മയുണ്ടായിരുന്നു, അങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത് എന്ന് അർജുൻ ചോദിക്കുകയും അങ്ങനെ നടന്ന സംഭവങ്ങളൊക്കെ അഭിരാമി പറയുവാണ്. ഇതേപോലെ കാടംകൊല്ലി വെച്ച് കണ്ടുവെന്നും ഞാൻ പഴയ അഭിരാമിയല്ല ക്യാപ്റ്റൻ അഖിലയാണെന്നും സൂരജ് പഴയ സൂരജ് അല്ല കമാൻഡർ ആദിത്യനാണെന്നുള്ള സത്യം അഭിരാമി അവിടെ അർജുനോട് പറയുകയും എന്നിട്ട് കാടംകൊല്ലിയിൽ നടന്ന ആ ഒരു കാര്യങ്ങളൊക്കെ പറയുകയും അങ്ങനെ ഗൗതമിനെ കണ്ടുമുട്ടിയ നിമിഷവും അങ്ങനെ ഇവിടം വരെ എത്തിയ കാര്യങ്ങളെല്ലാം അർജുനോട് അഭിരാമി വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ എന്താ നിനക്ക് എന്താ സത്യങ്ങൾ ഗൗതമേട്ടൻ തുറന്ന് പറയാത്തത്? അത് ഗൗതം ചെയ്യുന്നതും ഒരു ത്യാഗമാണ്. പണ്ട് ഗൗതം എന്നെ രക്ഷിച്ചത് ആ ഒരു നിങ്ങൾ നീന്തുന്ന സമയത്ത് ആ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന സമയം ഗൗതമിനെ രക്ഷിച്ചത് സൂരജാണ്. അപ്പൊ സൂരജിനോടുള്ള ഒരു കടപ്പാടും കൂടി ചേർന്നിട്ടാണ് ഗൗതം എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത് എന്നവിടെ അഭിരാമി പറയുകയും ആ ഒരു കാര്യം കേട്ടപ്പോൾ അർജുന് മനസ്സിലായി, അപ്പോൾ ഇതെല്ലാം കുറച്ചുകൂടി മുന്നേ ആവണമായിരുന്നു, ഇത് അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്, ഇനി രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല. കാരണം അവിടെ ഗൗതമേട്ടന്റെ പേരിൽ വീട്ടിൽ വലിയൊരു സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദ ഇതിന്റെ പേരിൽ ഇറങ്ങി പോയിരിക്കുകയാണ്. അപ്പൊ വലിയൊരു ഭൂകമ്പം തന്നെ നടക്കും. ഇത് സമയവും കടന്നുപോയി, ഇനി പെട്ടെന്ന് രക്ഷപ്പെടാനോ എന്ന ഒരു സംശയമേ ഉള്ളൂ. എന്തായാലും ഇതിലിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള ഒരു സങ്കടത്തിലാണ് അർജുൻ നിൽക്കുന്നത്. ഈ സമയത്ത് നന്ദയെ തേടി ഗൗതം ഹോസ്പിറ്റലിൽ എത്തുകയും അങ്ങനെ നന്ദയുമായിട്ട് ഗൗതം സംസാരിക്കുവാണ്. നന്ദ ചോദിക്കുന്നുണ്ട്, അവസാനമായിട്ട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, അഭിരാമി ആരാ? പക്ഷെ ഗൗതം അത് അഭിരാമി ആരാണെന്ന് പറയാനായിട്ട് ആദ്യം തയ്യാറായില്ല. എന്നാൽ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനി എനിക്കിത് ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇനി ഇതിന്റെ പേരിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും, അവസാനം പോലീസ് ഇവിടെ എത്തേണ്ട അവസ്ഥ വരും. അപ്പോൾ ഗൗതമിന് ആദ്യം മനസ്സിലായില്ല. അതിനുശേഷം നന്ദ വിശദീകരിച്ചു പറഞ്ഞു, ഈ അഭിരാമിയല്ലേ ക്യാപ്റ്റൻ അഖില, ആ ഒരു ഇത് കാടൻകൊല്ലിൽ പോയ മിഷന് ശേഷം അവിടെ വെച്ച് കിട്ടിയ പെൺകുട്ടിയല്ലേ ക്യാപ്റ്റൻ അഖില, അങ്ങനെ അവളോട് ഇഷ്ടം തോന്നിയല്ലേ നിങ്ങൾ അവളെ പിറകെ നടക്കുന്നത്. സത്യം അറിയാതെ നന്ദ ഇങ്ങനെ ഓരോ ഓരോ ആരോപണങ്ങൾ ഗൗതമിനെതിരെ പറയുകയും അവസാനം സത്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പോലീസ് ഇവിടെ എത്തും എന്നുള്ളൊരു സ്ഥിതി ആയപ്പോൾ ഗൗതം പറയുകയാണ്, അതെ ക്യാപ്റ്റൻ അഖിലയാണ് അഭിരാമി എന്നുള്ള സത്യം നന്ദയോട് പറയുന്നുണ്ട്. അതിനുശേഷം എങ്ങനെയാണ് അഭിരാമി എൻ്റെ ജീവിതത്തിലോട്ട് വന്നത് എന്ന് എനിക്ക് നിന്നോട് പറയണമെന്ന് പറയുമ്പോൾ അതൊന്നും കേൾക്കാനായിട്ട് നന്ദ തയ്യാറായില്ല. എനിക്ക് നിങ്ങൾ പറയുന്നത് ഒന്നും കേൾക്കാനായിട്ട് താല്പര്യമില്ല, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട, എനിക്കിനി ഒന്നും അറിയാൻ വേണ്ട ആവശ്യവുമില്ല. ഞാനൊരു പോലീസുകാരൻ്റെ മകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥിതിക്ക് ഒരു തീവ്രവാദിയുടെ ഒരു തീവ്രവാദിയെ കൂടെ കൂട്ടിയ ഒരു നീചന്റെ മകളായിട്ട്, ഭാര്യയായിട്ട് ഇനി തുടരാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. ഇതൊക്കെ കേട്ടപ്പോൾ ഗൗതമിന് ഒരുപാട് സങ്കടം തോന്നി. എന്നാൽ നിങ്ങൾ ഇതൊക്കെ കേൾക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ പോലീസിൽ ഉള്ള ഒരു IPS ഓഫീസറാണ് ഒരു മാവോയിസ്റ്റിന് ഇത് സഹായം ചെയ്തു കൊടുക്കുന്നത്. ഈ ഒരു കാര്യം പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കള്ളനും കൊലപാതകക്കാവും. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു അയാളുടെ ഭാര്യയായിട്ട് തുടരാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ തന്റെ കഴുത്തിലുള്ള ആ താലി ഊരി ഗൗതമിന്റെ മുഖത്തോട്ട് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് നന്ദ ഇത് അവിടെ കമ്മീഷണറെ കണ്ടിട്ടാണ് വന്നത്. പക്ഷെ ഈ ഒരു അഖിലെ കുറിച്ചുള്ള സത്യങ്ങൾ നന്ദ പറഞ്ഞിട്ടുണ്ടോ എന്ന് ഇതുവരെയും അറിഞ്ഞിട്ടില്ല. അങ്ങനെ നന്ദ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ അഖില, ക്യാപ്റ്റൻ അഖില ഗൗതമിന്റെ കൂടെയുണ്ട്, ഹോസ്പിറ്റലിലുണ്ട് എന്നുള്ള ഒരു സത്യം പോലീസുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ക്യാപ്റ്റൻ അഖിലെ അറസ്റ്റ് ചെയ്യാനായിട്ട് വരും. അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഗൗതം ഇതുവരെ ചെയ്തതെല്ലാം വേസ്റ്റായി പോകും. അതുകൊണ്ട് അതുകൊണ്ടാണ് ഗൗതം നന്ദയോട് സത്യങ്ങൾ പറയാത്തത്. പക്ഷേ സത്യങ്ങൾ പറയാതിരുന്നിട്ടും ഒരു കാര്യവുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് ക്യാപ്റ്റൻ അഖിലെ അറസ്റ്റ് ചെയ്യാൻ എത്തും എന്ന സാധ്യതകളാണ് കണ്ടുവരുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാലും ഗൗതമിന്റെ ആ ഒരു പ്രതിച്ഛായ, ആ ഒരു സമൂഹത്തിലുള്ള പ്രതിച്ഛായയും മാറും. അതിന്റെ കൂടെ തന്നെ ഇന്ത്യവരത്തിൽ ഇതിന്റെ മുന്നോടിയായിട്ട് വലിയ പ്രശ്നങ്ങളും നടക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ബൈ.